ഹായ്, ഏഞ്ചൽ വിങ്സിന്റെ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പൊ എന്നോട് എല്ലാവരും ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എൻ്റെ ലീവ് കഴിയാറായി, നാളെ ഇവിടുന്ന് തിരിച്ച് ഇസ്രായേലോട്ട് പോവാണ്. അപ്പൊ ഹോം ടൂർ ചെയ്തിട്ട് പോവാം. അപ്പൊ ഇന്നലെ ആയിരുന്നു എൻ്റെ വീടിന്റെ ഫംഗ്ഷനൊക്കെ. അപ്പൊ ഞാൻ ഹോം ടൂർ വീടിന്റെ ഓരോ ഭാഗമായിട്ട് കാണിക്കാം കേട്ടോ. വരൂ.
ഹൗസ് വാമിങ്ങിന്റെ ഫംഗ്ഷൻ ഇന്നലെയായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് പന്തലിട്ടേൻ്റെയാണ് കാണുന്നത് അവിടെ ഫ്രണ്ടിൽ. തൃശ്ശൂർ ജില്ലയിൽ അന്നമനട അടുത്ത്, അന്നമനട അങ്കമാലി റൂട്ടിൽ Palissery എന്ന സ്ഥലത്താട്ടോ വീടുള്ളത്. ഇവിടെ സിറ്റ് ഔട്ടിൽ മാത്രം ഗ്രാനൈറ്റ് യൂസ് ചെയ്തേക്കുന്നത്. ബാക്കി എല്ലാ റൂമുകളിലും ബാക്കി ഫുള്ള് വീട്ടിൽ ടൈൽസ് ആണ് ഇട്ടേക്കുന്നത്. എല്ലാ വിൻഡോസും മരം വെച്ചിട്ട് നന്നായിട്ട് വെന്റിലേഷൻ കിട്ടുന്ന രീതിയിൽ കൂടുതൽ പാളികൾ വെച്ചിട്ടാണ് എല്ലാ ജനലുകളും ചെയ്തേക്കുന്നത്. ലിവിങ് റൂമാണ് ഇത് കാണുന്നത്. അതിനകത്ത് സെറ്റി അതുപോലെ ഒരു ഊഞ്ഞാല് പോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെടികളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡബിൾ ഹൈറ്റാണ് വന്നേക്കുന്നത്.
जिसको भी एक सौ पचास मारते हो। हाँ, इधर है।
ലിവിങ് റൂമിൽ മാത്രം ടൈൽസ് പെബിൾസിന്റെ മോഡലിലുള്ള ഗ്ലോസി ടൈപ്പ് ഇട്ടേക്കുന്നത്. എല്ലാം അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാം ബാക്കി എല്ലായിടത്തും മാറ്റ് ഫിനിഷാണ് വന്നേക്കുന്നത്. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ വൈറ്റ് പെബിൾസിന്റെ മോഡലുള്ള ഇട്ടേക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ ഒരു പാസേജ് ആണ്. അത് വുഡൻ ടൈപ്പിലുള്ള ടൈൽസ് തന്നെ ഇട്ടേക്കുന്നത്. നേരെ ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂമാണ്. അതിൻ്റെ അപ്പുറം അടുക്കള.
ഇതാണ് പ്രയർ ഏരിയ സ്പേസ്. ഇവിടെ നമുക്ക് എന്തോ സൈഡ് തിരിഞ്ഞൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ സൈഡിലാണ് ഇതിനുള്ള സ്പേസ് ഉണ്ടായിരുന്നത്. ഉള്ള സ്ഥലത്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് ടി വി ഏരിയ ആണ്. ഇവിടെ ഒരു ചെറിയൊരു ടെക്സ്ചർ വർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇതെല്ലാം മരത്തിന്റെ ആട്ടോ, ഒറിജിനൽ മരത്തിൽ ചെയ്തതാണ്. ഓപ്പൺ ആയിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്. എനിക്ക് എൻ്റെ പ്ലാനിൽ ഞാൻ വരച്ചെടുത്ത എഞ്ചിനീയർക്ക് കൊടുത്ത ഒരു പ്ലാനാണ്. അതിനകത്തൊരു മീനുണ്ട്. ഇവിടെ സ്ലൈഡിങ് വിൻഡോ ആണ്, സ്ലൈഡിങ് വിൻഡോ ആണ്. ഇവിടെ കുറച്ച് വർക്കൊക്കെ ഇനി ബാക്കിയുണ്ട്, അതൊക്കെ ഇനി പിന്നെ ചെയ്യുന്നതായിരിക്കും. ജാളിയോ അങ്ങനെ എന്തോന്ന് പറഞ്ഞു, എനിക്ക് ഇതിന്റെ പേരൊന്നും അറിഞ്ഞൂടാ. ഇവിടെ ഇത് വാഷിംഗ് ഏരിയ ആണ്. ഇതൊക്കെ ജാഗോണ്ട്. ഇതാണ് കിച്ചൺ. ഓപ്പൺ കിച്ചൺ മോഡലാണ് ചെയ്തേക്കുന്നത്. സ്പേസ് കുറവായിരുന്നു ശരിക്കും പറഞ്ഞ കിച്ചൺ. അതുകൊണ്ട് തന്നെ ഉള്ള സ്ഥലത്ത് അവർ നന്നായിട്ട് കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം മാറ്റ് ഫിനിഷ് ആട്ടോ. ഇത് ഈ ഇവിടെ ഇട്ടേക്കുന്നത് മൊത്തം നമ്മുടെ മാറ്റ് ഫിനിഷിന്റെ വുഡൻ ടൈലാണ് ഇട്ടേക്കുന്നത്. മാറ്റ് ഫിനിഷ് ആയിരുന്നു എനിക്കിഷ്ടം, അതുകൊണ്ട് തന്നെ മാറ്റ് ഫിനിഷ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇട്ടതാട്ടോ. അപ്പൊ ഇത് കിച്ചൺ, കിച്ചൺ ഉള്ള സ്ഥലത്ത് നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതും മാറ്റ് ഫിനിഷ് ടൈൽ തന്നെയാണ്. പക്ഷെ ഒരു പ്രശ്നം എനിക്ക് ഇട്ട് ഇപ്പൊ ഞങ്ങള് ഞാൻ വന്നന്ന് വെഞ്ചിരിപ്പ് നടത്തിയെങ്കിലും ഒരേ ഒരു പ്രശ്നം തോന്നി, മാറ്റ് ഫിനിഷ് ഇടുമ്പോ നമ്മൾ ക്ലീൻ ആക്കുമ്പോ മറ്റേതുപോലെ പെട്ടെന്ന് ക്ലീൻ ആവുന്നില്ല കേട്ടോ. ആ ഒരു പ്രശ്നമുണ്ട്. കാരണം ചെളിയൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോണില്ല. അത് എനിക്കറിയായിരുന്നു, എന്നാലും ഞാൻ അത് ഇട്ടതാണ്. അപ്പൊ ഇത് അടുക്കള, ഇതൊക്കെ സ്റ്റോറേജ് സ്പേസ് ആട്ടോ. എല്ലാം ഒക്കെ റെഡിയായി വരണേ ഉള്ളൂ, ഇതിനകത്തൊന്നും വെച്ചിട്ടൊന്നുമില്ല. ഓവൻ ഇത് ഇന്നലെ ഹൗസ് വാമിങ്ങിന്റെ ഫംഗ്ഷന് ഞങ്ങളുടെ ഇസ്രായേലിലെ അണ്ടർവേൾഡ് ജങ്ക്സ് അവര് എല്ലാവരോടും ഗിഫ്റ്റ് എന്താണ് thanks കേട്ടോ. അപ്പോൾ ഇതെല്ലാം സ്റ്റോറേജ് സ്പേസ് ഇങ്ങനെ വന്നേക്കുന്നത് കേട്ടോ.
ചെടിയൊക്കെ വെച്ചത് മമ്മി പാത്രങ്ങളെ കൊണ്ട് നിറച്ചു വെച്ചു. അത് ഇന്നലെ ഫംഗ്ഷൻ നടന്നതിന്റെ ബാക്കി ഇത് ചെടിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അകത്തൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് വെക്കണത്, അങ്ങനെ വെച്ചതാണ്. ഇത് സാധാ ഇവിടെ ഓണാക്കണ എങ്ങനെയെന്നറിയോ? കണ്ടോ, ഒന്ന് മൂന്ന് ഇങ്ങനെയാണ് ഇവിടെ. സത്യമായിട്ട് ഞാനത് ആദ്യമായിട്ട് എൻ്റെ നാട്ടിൽ കാണാം, അതുകൊണ്ട് അത് കാണിച്ചു തന്നെ. അറിയാ അറിയുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കുക. ക്ലോസ് ആയി. സാധാ ഇത് ഇവിടെയും ഇതുപോലെ തന്നെ. ഇവിടെയും സ്റ്റോറേജ് തന്നെയാണ്. ഇന്നലെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് പന്തൽ അഴിച്ചിട്ടില്ല കേട്ടോ, അഴിക്കുന്നേ ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. കബോർഡ് എങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ ഇവിടെ. ഇത് മറ്റേ സ്ലൈഡിങ് ആണേ. കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ നാളെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ മൊത്തം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടിയിലാക്കിയിട്ട് വേണം. ഇത് സ്ലൈഡിങ് ആണ്. കട്ടില് നമ്മുടെ എല്ലാം മരത്തിലാണ് കട്ടിലുകളെല്ലാം ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് കട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറേജ് ഉള്ള മോഡലാണിത്. മോഡലാണ് കട്ടിലുകൾ ചെയ്തേക്കുന്നത്.
ഇതിലെ കട്ടിലുകളും ഫർണിച്ചറുകളും മൊത്തം ചെയ്തേക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് രാഹുലാണ്. അവർ എൻ്റെ ഫ്രണ്ട് ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്ന അവർക്ക് ഇവിടെ മൂവാറ്റുപുഴയിൽ അവരുടെ ഫർണിച്ചറിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ അവരാണ് എനിക്ക് എല്ലാം ഞാൻ പറഞ്ഞ മോഡൽ അനുസരിച്ചിട്ട് എല്ലാവരും ഞാൻ പറഞ്ഞതിനേക്കാളും ഭംഗിയിൽ ചെയ്തു തന്നു. എല്ലാം ഒറിജിനൽ മരത്തിൽ ചെയ്തു തന്നു. അവരുടെ മീൻസ് കർട്ടൻ ഉൾപ്പെടെ കേട്ടോ, എല്ലാ കർട്ടനുകളും കർട്ടനുകളെല്ലാം അതേ ഇതിനകത്ത് ചെയ്തു തന്നേക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ. പിന്നെ അതുപോലെ എന്തുവാ dining table, sofa set, living റൂമിലെ സോഫ സെറ്റ്, പിന്നെ ടീപ്പോയികൾ, സിറ്റ് ഔട്ടിലെ ചെയർ എല്ലാം ഞാൻ മോഡൽ കൊടുത്തിട്ട് അതേ മോഡലിൽ തന്നെ ചെയ്യിപ്പിച്ചു. നന്നായിട്ട് ചെയ്തു തന്നു. അപ്പോൾ രാഹുലിന് thanks. Interior work മൊത്തം ചെയ്തത് ഡ്രീം ലൈഫ് ഇന്റീരിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവീൺ അവരൊക്കെയാണ്. ഇവിടെയും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയും ഫുള്ള് സ്റ്റോറേജ് ആട്ടോ. ബാത്റൂം, ഇതെല്ലാം ജാഗ്വറിൻ്റെയാണ്. ഫുള്ള് ബാത്റൂമിൽ കാണിക്കുന്നത്.
क्या है इसकी जो मेरे पास ऑलरेडी है, वो बात नहीं, ये क्या है, ये पता नहीं है।
ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ജനലുകൾ കുറച്ച് കൂടുതൽ നല്ല വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ജനലുകൾ എടുത്തിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതും സ്ലൈഡിങ് ഡോറ്, സ്ലൈഡിങ് ഇത് തന്നെയാണ്. കബോർഡുകൾക്കെല്ലാം സ്ലൈഡിങ് ഡോറാണ്.
ये ये वो इसी को हम पसंद करते हैं भाई, जैसे मिल जाएगा। आप लाइक बटन पे क्लिक करना और चैनल पर नए हो तो अभी तक दो बंडल है इनका, तो दो बंडल चाहिए, फिर से मेरे को खरीदना पड़ेगा। तो यार फिर से बोल दिया क्या है, हमको ये भी चाहिए, हमको ये चाहिए, बंडल पास में जाके बंडल चाहिए। सिलेंडर के पास है,
ഈ രണ്ട് പ്ലാന്റ് മാത്രം ആർട്ടിഫിഷ്യൽ ആട്ടോ, ഒറിജിനൽ അല്ല. ഇവിടുന്ന് വെള്ളം ഒഴിക്കാൻ പാടുള്ളതുകൊണ്ട് ഇത് പെർമനന്റ് ആയിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളത് മാത്രമാണ് വെച്ചേക്കുന്നത്. ഇവിടെ ഇതൊരു ബെഡ്റൂം, താഴത്തെ പോലെ തന്നെ മുകളിലും ഇത് ഇത് ഈ ബെഡ് മറ്റേ ഇപ്പോഴത്തെ മോഡൽ കണ്ടോ, ഈ മോഡൽ പണിതേക്കുന്ന എല്ലാം മരം തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് സ്പേസ് മറ്റേ സ്റ്റോറേജ് സ്പേസ് ഇല്ല കേട്ടോ. അത് കർട്ടൻ എല്ലാം അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ. ഇത് ഈ കബോർഡുകൾ സാധാ ഓപ്പൺ ചെയ്യുന്ന സാധാ മോഡൽ തന്നെ ആണോ. ഇതിപ്പോ ഗിഫ്റ്റ് കിട്ടിയപ്പോ നിന്ന് എടുത്തുകൊണ്ട് വെച്ചതാണ് സ്ഥലം വേണ്ടി. ഈ മോഡലാണ്, എല്ലാം ഒരുപോലത്തെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഈ മോഡൽ തന്നെ. ഇവിടെയും ഇതുപോലെ സ്പേസ് തന്നിട്ടുണ്ട്. താഴെ കബോർഡുകളുണ്ട്. സ്പേസ് നോക്കിയിട്ടാട്ടോ അവർ കബോർഡുകൾ ഇത് മാറ്റിയേക്കുന്നത്. ഇവിടെ ഇതുപോലെ കുറച്ച് കൂടുതൽ ഇങ്ങനെ ആക്കിയേക്കുന്നു കേട്ടോ. താഴത്തെ പോലെ തന്നെ ബാത്റൂം. സത്യത്തിൽ ഇത് രണ്ട് പാർട്ടായിട്ട് പണിതേക്കുന്നത്. ഞാൻ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഗ്ലാസ് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പൊ ഗ്ലാസ് ഇട്ടിട്ടില്ല. പതുക്കെ അത് ചെയ്യണം എന്ന് ഓർത്തിട്ടാണ് വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ തിരിക്കുന്ന രീതിയിൽ ചെയ്തേക്കുന്നത്. ഇത് ബെഡ്റൂം സെയിം താഴത്തെ പോലെ തന്നെ ഇവിടെ മുകളിൽ. ഇത് പിള്ളേർക്ക് ആദത്തിനുള്ള ബെഡ്റൂമാണ്. ഇവിടെയും കബോർഡ് അതുപോലെ തന്നെ കണ്ടോ. സാധാ രീതിയിൽ ഓപ്പൺ ചെയ്യാൻ മറ്റേ സ്ലൈഡിങ് അല്ല ഇത്.
ഈ ഡ്രൈ ഏരിയ മെറ്റീരിയൽ തിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എല്ലാ റൂമിലും ബാത്റൂം അതുപോലെ തന്നെ ആക്കിയേക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട് പുറത്തോട്ട്. ഇവിടെ ഇനി ഇത് ഇട്ടിട്ട് വേണം കേട്ടോ, ഷീറ്റൊക്കെ വിരിച്ചിട്ട് വേണം. അതൊക്കെ പതുക്കെ ചെയ്യുന്നതായിരിക്കും. നല്ല വെയിലാട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ, നമുക്ക് ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ ഈ ഫ്രണ്ടിൽ കയറി വരുന്ന ഭാഗം കാണില്ലേ അവിടെ. ഇവിടെ സത്യത്തിൽ ഞാൻ ഈ പോർഷൻ പിള്ളേർക്കുള്ള സ്റ്റഡി ഏരിയ ആയിട്ട് എടുക്കണം. ഇവിടെ ഒരു ചെറിയൊരു മറ്റേ സെൽഫ് ഷെൽഫ്, ബുക്കുകൾ വയ്ക്കാനുള്ള ഷെൽഫും കൂടെ ഒരു ഷെൽഫ് വെക്കണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അതൊക്കെ പതുക്കെ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. ദൈവം അനുഗ്രഹിച്ച് ചെയ്യണം. എന്നാ ഇവിടെ ചെറിയൊരു ബാൽക്കണിയാണ്. ഇവിടെയൊക്കെ ഇനി ആരെങ്കിലും വന്നിരിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പോവുകയാണ് എന്തായാലും. ഇനി ഇങ്ങോട്ട് പുറത്തോട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. അത് വാഷിംഗ് മെഷീനൊക്കെ ഇട്ടേക്കണം. പിന്നെ ഇവിടെ ഇതുപോലെ അഴയൊക്കെ കെട്ടണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവ മൈലാഞ്ചി ഉണ്ടാ? ഇത് മൈലാഞ്ചിയാണ്. നമ്മുടെ മുകളിലോട്ടൊരു സെക്ഷൻ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വീടിന്റെ മുകളിൽ ഷീറ്റ് ഇടാനുള്ളതാണ്. മൊത്തത്തിൽ മഴ പെയ്യുമ്പോൾ താഴോട്ട് വെള്ളം ഇറങ്ങാത്ത രീതിയിൽ ഷീറ്റ് ഇടേണ്ടതാണ്. ഷീറ്റിന് ഉള്ള സാമ്പത്തികമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇപ്പം അത് ചെയ്യുന്നില്ല. ഇവിടെ ഇതുപോലെ നല്ല വെയിലാണേ, അതുകൊണ്ട് പോകാൻ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല ഇവിടെ. ഇത് മൊത്തത്തിൽ ഇങ്ങനെ മുകളിൽ ഷീറ്റായിട്ട് വരും കണ്ടോ. അവിടെ അതുകൊണ്ട് ചെറിയ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരുത്തിന്റെ പിന്നാലെ ഇറങ്ങി കയറി പോന്താ ചവിട്ടല്ലേട്ടാ.
ബാ, ഇത് ഒറിജിനൽ മരമാണ്. സ്റ്റെപ്പ് ഫുള്ള് ഒറിജിനൽ മരത്തിലാണ് ചെയ്തേക്കുന്നത്.
അത് സൂപ്പർ ഗ്ലൂ ചുട്ടിച്ചേക്കണേ.
അകത്ത് വെച്ചേക്കുന്നത് ബാക്കി എല്ലാം ഒറിജിനൽ പ്ലാന്റ് കേട്ടോ.
ചേക്കണ
അകം മൊത്തം ചെടികൾ കൊണ്ട് നിറയ്ക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പറ്റാവുന്നത്ര ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ സ്ഥിരമായിട്ട് വന്ന് നിൽക്കുമ്പോൾ ബാക്കി ചെയ്യും. ബുദ്ധ ഈ ചെടി ഈ ചെടി ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് കോലഞ്ചേരിയിലുള്ള ഷോപ്പിൽ നിന്ന് മേടിച്ചതാട്ടോ. ഈ ചെടിക്കും പോട്ട് പോട്ട് ഞാൻ സെപ്പറേറ്റ് മേടിച്ച പോട്ടും കൂടെ കൂടെ ആയിരുന്നെങ്കിൽ എണ്ണായിരമോ സംതിങ് അങ്ങാണ്ടായിരുന്നു. ഇത് ചെടി മാത്രമായിട്ട് ഈ സാധാ പ്ലാസ്റ്റിക് പോട്ടിൽ വെച്ച് തന്നവര്. ഇത് ഞാൻ വേറെ വന്നിട്ട് വാങ്ങിച്ചു വെച്ചതാണ്. ഈ ചെടിക്ക് മാത്രമായിട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഇവിടെ വെച്ചതാണ്. അതുപോലെ ലിവിങ് റൂമിൽ മാത്രമാണ് ഞാൻ ഈ ഗ്ലോസി ടൈപ്പ് ഈ ടൈൽസ് ഇട്ടേക്കുന്നത്. ഇതിന് ഇതിന് മാത്രം ഇച്ചിരി റേറ്റ് കൂടുതലുണ്ട്. ഗ്ലോസി ടൈപ്പാണ്.